ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യ നന്ദിനിയുടെ മുടി കുടുങ്ങിയത് മനഃപൂർവ്വം പത്മയെ ദേഷ്യം പിടിപ്പിക്കുന്ന ആ പ്രവൃത്തി പറയാനായിട്ടാണ്. നിൻ്റെ മുടി എന്തൊരു അഴകാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യം പിടിപ്പിക്കുമ്പോൾ പത്മ അവിടെ നിന്നും ആ പേപ്പറൊക്കെ വലിച്ചെറിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇത് കണ്ടു നിൽക്കാൻ ഇങ്ങനെ പറ്റുന്നില്ല. ഇവരുടെ ഈ പ്രവൃത്തി രണ്ട് പേർക്കും, സൂര്യയുടെ രണ്ട് പെങ്ങന്മാർക്കും അളിയനക്കും അത് പറ്റാതെ ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് അവരും എണീറ്റ് പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നന്ദിനിയോട് പറയണേ, എന്തായാലും ഇനി നീ നന്ദിനി നിൻ്റെ പണികൾ നോക്കിക്കോ എന്ന് പറഞ്ഞ് നന്ദിനിയെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനിയാണെങ്കിലും വല്ലാത്തൊരു കഷ്ടം താൻ കാരണം വീണ്ടും വീണ്ടും പത്മക്ക് ദേഷ്യം വരുന്ന പ്രവൃത്തിയാണല്ലോ സൂര്യ ചെയ്യുന്നതെന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ നന്ദിനി പിന്നീട് തൻ്റെ ഡ്രസ്സുകളെല്ലാം മടക്കി അൽമാറയിൽ വെക്കുന്ന സമയത്താണ് കേട്ടോ അവിടെ ആതിര വിളിക്കുന്നത്. അവൾ വിളിച്ചിട്ട് ഞാനിവിടെ പുറത്ത് വന്നിട്ടുണ്ട്, ഗേറ്റിന് വെളിയിലുണ്ട്, ഇനി ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് നന്ദിനി താഴോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അവിടെ വലിയ സാറ് നിൽക്കുന്നുണ്ടാവും. വലിയ സാറിനെ കണ്ട ഉടൻ തന്നെ നന്ദിനി പറയാണ്, വലിയ സാറേ ഞാൻ ഒരു സ്ഥലം വരെ പോവാണ്, പുറത്ത് ആതിര പുറത്ത് ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എങ്ങോട്ടാണ് നീ പോകുന്നത്, വണ്ടി എന്തെങ്കിലും വേണ്ട? വേണ്ട, അവൾ വന്നിട്ടുണ്ട്, ആതിര ഉണ്ട് അവിടെ പുറത്ത്, എന്തിനാ നീ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്ന് പറയുമ്പോൾ പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണ്ട, ഞാൻ ചോദിച്ചു എന്ന് മാത്രം. അത് കേട്ട ഉടൻ തന്നെ നന്ദി നന്ദിനി പറയണ, വലിയ സാറിനോട് ഒന്നും തന്നെ പറയാത്തതായിട്ട് എനിക്കൊന്നുമില്ല, കാരണം വലിയ സാറിനോട് എനിക്ക് എല്ലാതും പറയണം. അപ്പോൾ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എൻ്റെ അനിയത്തിക്കുട്ടിയില്ലേ, അവളുടെ പഠിപ്പ് അതവിടെ വേണ്ട എന്നുള്ള തീരുമാനം ഞാൻ എടുക്കുന്നു. അത് കേട്ടതിനോട് കൂടിയിട്ട് അതെന്താ അവളവിടെ പഠിക്ക പഠിക്കുന്നത് വേണ്ടെന്ന് വെക്കുന്നത്, അവളുടെ ടി സി ഞാൻ അവിടെ നിന്ന് മേടിക്കുകയാണ്, ഡൊണേഷനും അതെന്തിനാ മേടിക്കുന്നത്, അവളവിടെ പഠിച്ചോട്ടെ, അവൾ പഠിക്കുന്ന കുട്ടിയല്ലേ, നല്ല പഠിക്കുന്ന കുട്ടികൾക്ക് ആ ഒരു ഇത് വാങ്ങിക്കൊടുക്കുന്നത് നല്ലതല്ലേ, അവളവിടെ പഠിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇല്ല വേണ്ട, ഇവിടുത്തെ മേഡം പറയുന്നത് പോലെ ഞങ്ങൾ അതിന് യോഗ്യതയല്ല, മറ്റുള്ളവരുടെ പണം കട്ടതുപോലെ ആരെയോ ആണല്ലോ അവളുടെ പണം കെട്ടിവെച്ചത്, അങ്ങനെ പഠിപ്പിച്ചിട്ട് കാര്യമില്ല, അവൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ നല്ല ലെവലിൽ പഠിപ്പിക്കണം, ഇപ്പോൾ അവളുടെ ടി സി വേണ്ട, ആ പണം തിരികെ മേടിക്കണം. അപ്പോൾ ഈ സമയം വലിയ സാർ പറയുന്നുണ്ട് അത് നടക്കുന്നില്ല, നടക്കാത്ത കാര്യമാണ് ഈ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും നന്ദിനി കേൾക്കില്ല കേട്ടോ. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, എന്തായാലും നീ ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും എങ്ങനെ നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് വലിയ സാർ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറത്താണെങ്കിൽ അതിരെ കാത്തു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ എന്തായി ഇനി എന്താ, എന്തിനാണ് വെറുതെ പോകുന്നത്, അവളുടെ പഠിപ്പ് എന്തിനാ വെറുതെ ഇല്ലാതാക്കുന്നത്, പ്രിയങ്ക പഠിച്ചോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വേണ്ട, അവൾ മറ്റുള്ളവരുടെ ഔദാര്യത്തിലല്ല പഠിക്കേണ്ടത്, അത് മോഷ്ടിച്ച് പഠിപ്പിക്കുന്നത് പോലെയാണ്, അത് ശരിയല്ല, അതാ ആണെങ്കിലും ആരാണത് കെട്ടിവെച്ചതെന്ന് കറക്റ്റായിട്ട് അറിയില്ലല്ലോ, ഒരു പക്ഷെ സൂര്യ സാറാണെങ്കിലോ എൻ്റെ ഏട്ടനാണെങ്കിലോ ഏട്ടനാ കെട്ടിവെച്ചതെങ്കിലോ, അങ്ങനെയെങ്കിൽ നിൻ്റെ ഏട്ടനെ എന്നോട് പറയാലോ, എന്തായാലും അവിടുത്തെ മാഡത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ എൻ്റെ നെഞ്ചിലാണ് തറക്കുന്നത്, അങ്ങനെയുള്ള പഠിപ്പിക്കരുത്, അവളുടെ ടി സി അവിടെ നിന്ന് വാങ്ങണം, പ്രിയങ്കയെ കൂട്ടിയിട്ട് അവിടെ നിന്ന് ടി സി മേടിക്കണം, ഞാൻ എന്നോടൊന്ന് പറയട്ടെ, വേണ്ട ആതിരെ അതിനെക്കുറിച്ച് ഇനി സംസാരിക്കണ്ട, എനിക്കങ്ങനെ പഠിപ്പിക്കുന്നതിൽ യാതൊരു ഉദ്ദേശമില്ല, അവരൊക്കെ പറയുന്നത് പോലെ പണം കട്ട് കട്ടുകൊണ്ട് കെട്ടിവെച്ചതുപോലെ ആയില്ലേ, അങ്ങനെ ഒരു പഠിപ്പ് എൻ്റെ അനിയത്തിക്ക് വേണ്ട, അവളുടെ പഠിക്കേണ്ട സമയമാകുമ്പോൾ ഈശ്വരൻ അവൾക്കൊരു വഴി പറഞ്ഞു തരും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് തൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഇതേ സമയം മുത്തശ്ശിയും ആ ചെറിയ അനിയത്തിക്കുട്ടിയുണ്ടല്ലോ ചിന്നു, അവളിങ്ങനെ പച്ചക്കറി അരിയാണ്. അപ്പോൾ അവളോട് പറയുന്നുണ്ട്, എടി തക്കാളി ഉള്ളിയൊക്കെ അരിയുമ്പോൾ അതിലൊരു വെള്ള കളർ കാണുന്നുണ്ടല്ലോ, ആ പോർഷൻ കളയണമെന്ന് എത്ര പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതെടുത്ത് കളയാൻ പറഞ്ഞിട്ട് എന്താ നീ കളയാത്ത? അന്യ വീട്ടിലേക്ക് കെട്ടിച്ച് വായിച്ചാൽ ഇതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വീടുകളും ഉണ്ട്. അതൊക്കെ നോക്കി കണ്ട് വൃത്തിക്കും വെടുപ്പിലും പണി ചെയ്യണ്ടേ? ഈ മുത്തശ്ശിയുടെ ഒരു കാര്യം, മുത്തശ്ശിക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വഴക്ക് പറയുമ്പോൾ, ഞാൻ നല്ലത് പറഞ്ഞു തരുമ്പോൾ നിനക്ക് എടുക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണ് നന്ദിനി ഓട്ടോയിൽ പുറത്ത് വന്ന് നിൽക്കുന്നത്. അങ്ങനെ നന്ദിനി വാ എന്ന് പറഞ്ഞിട്ട് ആതിരയും കൂട്ടി അകത്തോട്ട് കയറി ചെല്ലാണ്. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി മുത്തശ്ശി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയങ്കയെന്നും അതിനിടയ്ക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ എന്റെ ചേച്ചി വന്നല്ലോ, ചേച്ചി എന്താ എവിടെ ഇടി പ്രിയങ്ക? പ്രിയങ്ക എവിടെയില്ല. പ്രിയങ്ക എങ്ങോട്ടേക്ക് പോയി? അത് സൂര്യ സാറ് വന്ന് പ്രിയങ്കയെ കൊണ്ടുപോയി. എന്ത്? സൂര്യ സാറ് വന്ന് പ്രിയങ്കയെ കൊണ്ടുപോയി? സാറെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? അതൊന്നും അറിയില്ല. പ്രിയങ്കയോട് കൂടെ വരാൻ പറഞ്ഞു, പ്രിയങ്ക പോയിരിക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ ആതിര പറയണേ, അവരെന്തിനാ കൊണ്ടുപോയതെന്ന് അറിയില്ലല്ലോ ഏട്ടാ, എന്തിനേലും കൊണ്ടുപോയിക്കോട്ടെ, അതെന്തോ കുഴപ്പിക്കുന്ന പരിപാടിയാണല്ലോ ഈശ. ഇനി ഈശ്വര, ഇനിയും പ്രശ്നങ്ങളുടെ മുകളിലൂടെ പ്രശ്നങ്ങളാണെങ്കിൽ അത് പ്രശ്നമാവും. അപ്പോൾ ജിന്നു ചോദിക്കുന്നുണ്ട്, എന്താ സത്യത്തിൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല എന്ന് ഇങ്ങനെ ആതിര പറയുന്നുണ്ട്. ആ സമയം വീണ്ടും എങ്ങോട്ടാ പോയതെന്ന് എനിക്കറിയുമെന്ന് നന്ദിനി ചോദിക്കുക. അതൊന്നും അറിയില്ലെന്ന് മുത്തശ്ശി പറയണേട്ടോ. സൂര്യ വന്ന് കൊണ്ടുപോയി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അവളെ ആ സ്കൂളിൽ ആരാ പണം കെട്ടിവെച്ചതെന്ന് ആർക്കും അറിയില്ല. അതിന്റെ പേരിൽ ഞാൻ കള്ളി പോലും ആയി. അങ്ങനെ മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ ആരോ കെട്ടിവെച്ച ഒരു കള്ളപ്പണം പോലെ എന്റെ അനിയത്തിക്കുട്ടി പഠിക്കണ്ട, അവൾക്ക് പഠിക്കേണ്ട സമയമാകുമ്പോൾ പഠിക്കും. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് മോളെ പഠിപ്പെന്ന് പറയുന്നത്. അവൾക്ക് അത്രയും പഠിക്കാൻ ആഗ്രഹമുണ്ട്. ഈ സമയം അവളെ അത് തടയുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല, അവൾക്ക് അങ്ങനെ ഒരു പണത്തിൽ പഠിക്കണ്ട, ആര് കെട്ടിവെച്ചു എന്നറിയാതെയും കണ്ടിട്ട് അവിടെ പണം കെട്ടിവെച്ച് മറ്റുള്ളവരുടെ ഔദാ ഔദാര്യത്തിൽ പഠിക്കുന്നതിനേക്കാൾ നല്ലത് അത് വേണ്ടെന്ന് വെക്കുന്നതാണ് മുത്തശ്ശി നല്ലത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരോട് പറയണേ, നീ വാ, നമുക്കെന്തായാലും അവളുടെ കോളേജിൽ പോവാം എന്ന് പറഞ്ഞിട്ട് കോളേജിലോട്ട് നേരെ പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം സൂര്യയാണ് കാണിക്കുന്നത്. സൂര്യ പ്രിയങ്കയും കൊണ്ട് പ്രിൻസിപ്പാളുടെ മുന്നിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ പ്രിൻസിപ്പാളാണെങ്കിൽ സൂര്യ നന്നായി അറിയാലോ, ആ കമ്പനി അങ്ങനെയാണല്ലോ. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഇന്ന ആളാണ് അളകനന്ദയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കഥ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം സൂര്യ പറയാണ്, ഞങ്ങൾ ഇവിടെ പണം കെട്ടിവെക്കുന്നത് എനിക്കറിയില്ല, പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഒരുപാട്. അപ്പോൾ ഉടൻ തന്നെ ഓ നന്നായിട്ട് അറിയാം, നിങ്ങൾ ഇത്ര കുട്ടികൾക്ക് പണം കെട്ടിവെക്കുന്ന വിവരമൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രിൻസിപ്പാൾ അത് പറയുമ്പോൾ, എന്നാൽ ഇവിടെ ഇപ്പോൾ ഈ കുട്ടിയുടെ ഗാർഡിയനായി കൊടുത്തിരിക്കുന്ന നന്ദിനിയല്ലേ? അതേ നന്ദിനിയാണ്. ഇനിയിപ്പോൾ നന്ദിനി കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഇവിടെ വരും. സാർ ഞാനെന്താ ചെയ്യേണ്ടത്? അതെ, ഇവളുടെ ടി സി വാങ്ങാനാണ് അവളിവിടെ വരുന്നത്. ഒരിക്കലും ടി സി കൊടുക്കരുത്. അയ്യോ മേ അയ്യോ സാറേ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുമതി ഇല്ലല്ലോ, അവർ വന്ന് ചോദിച്ചാൽ ടി സി കൊടുക്കാതിരിക്കാൻ നിർവാഹമില്ലല്ലോ എന്ന് പ്രിൻസിപ്പാൾ പറയുമ്പോൾ, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം, ടി സി അവൾ ചോദിക്കും, കെട്ടിവെച്ച പണവും ചോദിക്കും, രണ്ടും തരാൻ പറ്റത്തില്ലെന്ന് പറയണം. അത് ഈ ഇവളുടെ പണം ഇവളുടെ പഠിപ്പിനെ ബാധിക്കുന്ന കാര്യമാണ്. അവർ ചെറിയ വാശിയുടെ പുറത്താണ് നന്ദിനി അത് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ അവൾ ചിന്തിക്കുന്നില്ല. പ്രിയങ്ക എന്ന് പറയുന്നവൾക്ക് നല്ല പഠിക്കാൻ താല്പര്യമുള്ളവളാണ് ഇവൾ, ഇവളെ നന്നായി പഠിക്കട്ടെ. അപ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, അത് ഏട്ടാ എന്നൊക്കെ പറയുമ്പോൾ മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പ്രിൻസിപ്പാളോട് പറയാണ്, നിങ്ങൾ അവളോട് അങ്ങനെ പറഞ്ഞ് തിരുത്തിയാൽ മതി, അവൾ ഇവിടെ വന്നാൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടല്ലോ, അതുപോലെ നിങ്ങളങ്ങ് ചെയ്തോളൂ, എന്തായാലും ടി സിയും കിട്ടില്ല ഇതും കിട്ടില്ല എന്ന് പറയാം, പണം കിട്ടില്ല എന്ന് പറയാ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരിവിടെ ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്താണ് കേട്ടോ നന്ദിനി ഓട്ടോയിൽ വന്നിറങ്ങുന്നത്. നന്ദിനി ആതിരയും കൂടി ഓട്ടോയിൽ വന്നിറങ്ങുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട് പ്രിയങ്കയോട്, എന്തായാലും നിന്റെ ചേച്ചി ഇതൊന്നും അറിയരുത്, ഞാനും നീയും മാത്രമുള്ള കാര്യമാണ്, നിന്റെ ചേച്ചിക്ക് കുറച്ച് ഈഗോയുടെ പ്രശ്നമുണ്ട്, അപ്പോൾ അതിൽ നിന്റെ പഠിപ്പ് ശരിയാവില്ല, നീ എന്തായാലും നിന്റെ ചേച്ചി പറയുന്ന വാക്കുകളൊന്നും ഇപ്പോൾ വില കൊടുക്കണ്ട, ഈ ഏട്ടൻ നിനക്ക് എന്തിനും ഏതിനും ഒപ്പമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സൂര്യ ചെന്ന് ചാടുന്നത് നന്ദിനിയുടെ മുന്നിലോട്ടാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയാണെങ്കിലും ഒരു തരം തുറിച്ച് നോക്കുകയാണ് കേട്ടോ. ഈ സമയം സൂര്യ ചോദിക്കുക, നീ എന്തിനാ എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നത്, നിങ്ങളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് പ്രിയങ്കയും കൂട്ടി, പിന്നെ അവൾ പഠിക്കുന്ന കോളേജ് ഞാൻ കാണിച്ചു കൊടുക്കണ്ടേ, ഈ കോളേജൊന്ന് മൊത്തത്തിൽ ചുറ്റിക്കറങ്ങി കൊടുക്കണം, ഒരു ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് വരണം, അത് ഇത്ര തെറ്റാണ് നന്ദിനി, എന്താ എനിക്കത് അവകാശമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ നീ ഇവിടെ വന്നേ പ്രിയങ്ക എന്ന് പറഞ്ഞിട്ട് അവളെ കൈ പിടിച്ച് കൊണ്ടുപോകുമ്പോൾ ഉടൻ തന്നെ സൂര്യ ചോദിക്കുന്നത് അതെന്താ, അതൊക്കെ പിന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് നേരെ പ്രിൻസിപ്പാളുടെ മുന്നിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ആതിര പറയുന്നുണ്ട്, നന്ദിനി നീ ഒന്ന് ഒതുങ്ങെന്ന് പറയുന്നത്, ഇല്ല അതൊന്നുമില്ല, വന്നേ നിന്നോട് വരാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കൊണ്ടുപോയിട്ട് പ്രിൻസിപ്പാളോട് പറയണേ, സാർ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ എന്താ എന്താ കുട്ടി എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഇവളാണല്ലോ ഇവിടെ പഠിക്കാൻ വരുന്നത്. അപ്പോഴേക്കും സൂര്യ ഒരു സൈഡിലൂടെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. അത് പ്രിൻസിപ്പാൾ കാണുന്നുണ്ട്. ആ സമയം ഇത് ആതിരയും കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ നന്ദിനി കണ്ടിട്ടില്ല, നന്ദിനിയുടെ പിറകിലാണ്. അങ്ങനെ നന്ദിനി പറയാണ്, മാഡം എന്നോട് ക്ഷമിക്കണം, ഇവിടെ ഈ പണം കെട്ടിവെച്ചത് ആരെന്ന് അറിയില്ല, എന്റെ അനിയത്തിക്ക് ഇവിടെ ഒരു സീറ്റ് തന്നു, അത് നല്ല നന്ദിയുണ്ട്, പക്ഷെ പണം കെട്ടിവെച്ചത് അത് മറ്റുള്ളവരുടെ ഔദാര്യത്തിലാണ്. അത് കേട്ടോടെ തന്നെ ഇന്ന ഭാഗത്ത് നിന്നാണല്ലോ പണം കിട്ടിയത്. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് നന്ദിനി പറയാണ്, എന്താണെങ്കിലും എനിക്കങ്ങനെ മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ പഠിക്കുന്നതിന് താല്പര്യമില്ല, അത് പിന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നിങ്ങളോട് പറയാൻ പറ്റത്തില്ല, എല്ലാ പ്രശ്നവും ഇപ്പോൾ ഇവിടെ പറയാൻ കഴിയില്ലല്ലോ, എന്തായാലും ഞാൻ അധികം സംസാരിക്കുന്നില്ല, എന്റെ അനിയത്തിയുടെ ടി സി ഇങ്ങ് തന്നേക്ക്, അതുപോലെ തന്നെ അടച്ച ഫീസും ഇങ്ങ് തന്നേക്ക്. കുട്ടി എന്താ ഈ കാലത്തൊന്നല്ലേ ജീവിക്കുന്നത്, സാധാരണ ഒരു സ്കൂളിൽ കോളേജിലൊക്കെ ചേർത്തി കഴിഞ്ഞാൽ ടി സി കിട്ടുമോ, പിന്നെ അതുപോലെ തന്നെ ഫീസും കിട്ടുമോ? അതിന് അതിന്റേതായ മാനേജ്മെൻറ്റ് ഓരോ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാകും, മാനേജ്മെൻറ്റിന്റെ തീരുമാനത്തിനനുസരിച്ച് ഏത് കാര്യവും മുന്നോട്ട് നീക്കാൻ പറ്റുള്ളൂ, നീ വിചാരിക്കുന്ന പോലെ പെട്ടെന്നൊന്നും ഒരു കാര്യം തരാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി ആകെ സങ്കടത്തിലാണ്, മാഡം എന്റെ ആ മാനസികാവസ്ഥ, എന്ത് മാനസികാവസ്ഥയാണെങ്കിലും ഈ കുട്ടി പഠിക്കുന്ന കുട്ടിയാണ്, ടി സി കെട്ടി വെച്ച് ഇനി യാതൊരു രക്ഷയില്ല എന്ന് പറയട്ടെ. അപ്പോൾ സൂര്യ ഇതെല്ലാം നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ ഒരിക്കലും കൊടുക്കരുത് ഒരിക്കലും കൊടുക്കരുത് എന്ന് പ്രിൻസിപ്പാളോട് കണ്ണിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി വീണ്ടും പറയാണ്, സാധാരണ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോഴാണ് ആതിര കാണുന്നത്, ഏട്ടാ ആൾ കൊള്ളാലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പ്രിൻസിപ്പാൾ വീണ്ടും സൂര്യ കാണിക്കുകയാണ്, കൊടുക്കരുത് കൊടുക്കരുത്. പ്രിൻസിപ്പാൾ പറയാണ്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി ടി സിയും കെട്ടിവെച്ച പണവും തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് നന്ദിനി അവിടെ അവിടെ നിന്നും പറഞ്ഞു വിടുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി നാളത്തെ എപ്പിസോഡിൽ വരാനിരിക്കുന്നത്.